യുഎസിലെ കൺസർവേറ്റീവ് രാഷ്ട്രീയ നിരൂപകനും അമേരിക്കൻ പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റും എഴുത്തുകാരനും ഇസ്രായേലിന്റെ എക്കാലത്തെയും സപ്പോർട്ടറുമായ ട്രംപിന്റെ വിശ്വസ്തൻ CHARLIE KIRK കൊല്ലപ്പെട്ടു. 31 വയസ്സ് മാത്രമുള്ള ചാർലി കിർക്കിന് യുട്ട വാലി യൂണിവേഴ്സിറ്റിയിൽ നടന്ന പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടയിൽ അക്രമിയുടെ വെടിയേൽക്കുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സത്യത്തിനു വേണ്ടി ധീരതയോടെ സ്വരമുയർത്തിയ, രാജ്യത്തെ മികച്ചതാക്കാൻ അക്ഷീണം പ്രവർത്തിച്ച യുവ നേതാവാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ജീവന്റെ മൂല്യം ഉയർത്തിപ്പിടിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രോലൈഫ് പ്രസ്താവനകൾ ശ്രദ്ധ നേടിയിരുന്നു. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം പരസ്യമായി പ്രഘോഷിച്ചിരുന്ന അദ്ദേഹം ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ രക്ഷാശക്തി എല്ലാ ആളുകളും അറിയണമെന്ന തന്റെ ആഗ്രഹത്തെക്കുറിച്ചും പലപ്പോഴും പങ്കുവച്ചിരുന്നു. ടോക്സിക് ഫെമിനിസത്തിനെതിരെ പരിശുദ്ധ മറിയത്തെ ആദരിച്ച് അദ്ദേഹം നടത്തിയ പരാമർശവും എടുത്തു പറയേണ്ടതാണ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:20 ഒറേം സർവകലാശാല ക്യാമ്പസിൽ ദാരുണമായ സംഭവം അരങ്ങേറിയത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്ത American comeback tour എന്ന ദേശീയ പര്യടനത്തിന്റെ ആദ്യഘട്ടമായിരുന്നു നടന്നത്. പരിപാടിയിലെ പ്രസംഗത്തിനിടെയാണ് അക്രമി കിർക്കിന്റെ നേരെ നിറയൊഴിച്ചത്. കഴുത്തിലാണ് വെടിയേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെങ്കിലും യഥാർത്ഥ പ്രതി മറ്റൊരാളാണെന്നും അക്രമി ഇപ്പോഴും ഒളിവിലാണെന്നും യൂട്ട പൊതുസുരക്ഷാ കമ്മീഷണർ ബ്യൂ മേസൺ വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMPിന്റെ വിശ്വസ്തനായിരുന്നു CHARLIE KIRK. അദ്ദേഹത്തിന്റെ ആകസ്മിക വിയോഗത്തിൽ അമേരിക്കൻ രാഷ്ട്രീയം മാത്രമല്ല ലോക രാഷ്ട്രീയ ഭൂപടം തന്നെ ഞെട്ടിയിരിക്കുകയാണ്. തീവ്രവാദത്തിനെതിരെയും പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെയും ശബ്ദമുയർത്തിയ വ്യക്തിത്വമായിരുന്നു ചാർലി കിർക്കിന്റേത്. അതോടൊപ്പം ഇസ്രായേലിന്റെ പക്ഷം ചേർന്നുള്ള ഉറച്ച നിലപാടുകളായിരുന്നു ചാർലിയെ കൂടുതൽ ശ്രദ്ധേയനാക്കിയത്. ഒരുപക്ഷെ ചാർലി കിർക്കിന്റെ വധം ഇസ്രായേലിനും US president Donald ട്രംപിനുമുള്ള മുന്നറിയിപ്പാണോ എന്നും തുടർന്നുള്ള അന്വേഷണത്തിൽ മനസ്സിലാകും. സംഭവത്തിന് പിന്നാലെ ട്രംപ് പ്രതികരിച്ചത് ഇപ്രകാരമാണ്: മഹാനായ ചാർലി ഇനി നമ്മോടൊപ്പമില്ല. അമേരിക്കയിലെ യുവജനങ്ങളെ ഏറ്റവും മനസ്സിലാക്കിയിരുന്ന നേതാവായിരുന്നു ചാർലി എന്നും അദ്ദേഹം എല്ലാവരാലും പ്രത്യേകിച്ച് തനിക്ക് സ്നേഹിക്കപ്പെട്ടവനും ആദരിക്കപ്പെട്ടവനുമായിരുന്നു എന്നും ട്രംപ് കുറിച്ചു. ചാർലി കിർക്കിനോടുള്ള ആദരസൂചകമായി US പതാകകൾ ഞായറാഴ്ച വരെ പകുതി താഴ്ത്തിക്കെട്ടാനും ട്രംപ് ഉത്തരവിട്ടു കഴിഞ്ഞു. അതേസമയം രാഷ്ട്രീയ പ്രേരിതമായ ആക്രമണങ്ങളിലെ ഏറ്റവും പുതിയ സംഭവമാണിത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിൽ തന്നെ ട്രംപിന് മേൽ 2 വധശ്രമങ്ങളും നിരവധി രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ആക്രമണങ്ങളും അരങ്ങേറിയിരുന്നു. ചാർലി കിർക്കിന്റെ വധം രാഷ്ട്രീയ വധമാണെന്ന് സംസ്ഥാന ഗവർണർ സ്പെൻസർ കോക്സ് സ്ഥിരീകരിച്ചു. വൈസ് പ്രസിഡന്റ് JD VANCE സംഭവത്തിൽ അഗാധ ദുഃഖം രേഖപ്പെടുത്തുകയും കിർക്കിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അമേരിക്കൻ രാഷ്ട്രീയത്തിലെ വിവിധ നേതാക്കൾ സംഭവത്തിൽ നടുക്കവും ദുഃഖവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട ചാർലി കിർക്കിന്റെ ഭാര്യ എറിക്ക ഫ്രാങ്ക്ലിൻ കിർക്കാണ്. ഇവർക്ക് 2 കുട്ടികളാണ് ഉള്ളത്. International desk, Shekinah news.